Hello, welcome to Hemlus World. Hemlus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പലതരം ബജ്ജിക്കുള്ള ഒരു ഓറഞ്ച് കളറിലൊക്കെ കിട്ടുന്ന, നമ്മൾ സാധാരണ കടകളിലൊക്കെ കിട്ടുന്ന ചട്നിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ വഴിയോരങ്ങളിൽ കിട്ടുന്ന മുളക് bajji, വാഴയ്ക്ക bajji, അതിൻ്റെ കൂടെയൊക്കെ കിട്ടുന്ന ഒരു ഓറഞ്ച് കളറിലുള്ള ഒരു ചട്നിയുണ്ട്. അതാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം എങ്ങനെയാണ് ബജ്ജിക്കുള്ള ചട്നി ഉണ്ടാക്കുക എന്നുള്ളത്. bajji, ഏത് bajji ആയാലും, മുളക് ബജ്ജിയോ വാഴയ്ക്ക ബജ്ജിയോ അല്ലെങ്കിൽ വഴുതനങ്ങയുടെ ബജ്ജിയോ, ഏത് വെജിറ്റബിൾസിൻ്റെ ഏതെങ്കിലും bajji ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാനുള്ള ചട്നിയാണ്. അതിനുള്ള സാധനങ്ങൾ അവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഒരു 2 മീഡിയം സൈസ് സവാള അരിഞ്ഞു വെച്ചത്, ഒരു റഫായിട്ട് അരിഞ്ഞാൽ മതി, കാരണം അത് നമ്മൾ അരച്ചെടുക്കും വഴറ്റിയതിന് ശേഷം. പിന്നെ ഒരു തക്കാളി ചെറുതെടുത്ത് വെച്ചിട്ടുണ്ട് മുറിച്ചത്. ഒരു വലിയ തക്കാളി ആണെങ്കിൽ പാതി മതിയാവും. പിന്നെ 1 ടീസ്പൂൺ സാധാ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കളർ കിട്ടണമെങ്കിൽ വേണമെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ എടുക്കാം. 1 ടീസ്പൂണാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ എരിവ് കുറവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ, സാധാ മുളക് പൊടി വേണമെങ്കിൽ എടുക്കാം. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ആവശ്യമാണ്. പിന്നെ 1 ടീസ്പൂൺ വിനാഗിരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു വൈറ്റ് വിനേഗറാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. വെള്ള വിനാഗിരിയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ആ പുളിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ തക്കാളിയുടെ പുളി അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർക്കുകയും ചെയ്യാം വിനാഗിരി. പിന്നെ ഒരു കാര്യം, നമ്മൾക്ക് വേണമെങ്കിൽ വിനാഗിരിക്ക് പകരം പുളിവെള്ളം വേണമെങ്കിൽ യൂസ് ചെയ്യാം. നല്ല നമ്മൾ സാമ്പാറിനൊക്കെ യൂസ് ചെയ്യണ പുളിയില്ലേ, വാളൻ പുളിയുടെ വെള്ളം വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഓയിലിൽ ഞാൻ സവാളയും തക്കാളിയും വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ട് നമുക്കത് അരച്ചെടുക്കാം. ഒരു കടായിൽ വെച്ചിട്ടുണ്ട്. അതിൽ 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ സവാള അരിഞ്ഞ് വെച്ചതിടുക. ചെറുതായി ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയതിനു ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. സവാളയുടെ പച്ചക്കുത്ത് പോകാനാണ്, നമ്മൾ അരച്ച് കഴിയുമ്പോൾ പച്ചക്കുത്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ തക്കാളിയും കൂടി ചേർക്കണം. സവാള ട്രാൻസ്പെറൻ്റ് ആയതിനു ശേഷമാണ് തക്കാളി ഒന്ന് ചെറുതായി ഒന്ന് വാട്ടിയെടുക്കുന്നുള്ളൂ. മുളക് ഇതിൽ ചേർക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് സെപ്പറേറ്റ് ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കാം. അപ്പം ഞാനതിൻ്റെ കൂടെ തന്നെ ചേർക്കുകയാണ്, പച്ചമണം പോകാനായിട്ട്. ഇത് ഞാനൊന്ന് തണുക്കാൻ വെക്കുകയാണ്. തണുത്തതിന് ശേഷമായിരിക്കും ഞാൻ മിക്സിയിൽ അരച്ചെടുക്കുക. ഡയറക്റ്റ് ചൂടോടെ അരയ്ക്കാൻ പാടില്ല. ഇപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് പഞ്ചസാരയും സോൾട്ടും വിനാഗിരിയും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക.
അപ്പം നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനകത്ത് ലാസ്റ്റ് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാം. അതായത് ടൊമാറ്റോ കെച്ചപ്പ്. കെച്ചപ്പ് കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി, ഓപ്ഷണലാണ്. പക്ഷെ അതും കൂടി ചേർത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി നന്നായിരിക്കും. 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഞാൻ ചേർക്കണം. ഹോം മെയ്ഡ് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിരുന്നു, അത് വേണമെങ്കിൽ നോക്കാം. അല്ലെങ്കിൽ നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കെച്ചപ്പായാലും മതി. അപ്പം നമ്മളുടെ ബജ്ജിക്കുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thanks for watching.